ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയാണ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിതാ ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഇന്നത്തെ ഏതൊരു ഈവനിങ് വ്ലോഗാണ് കേട്ടോ. ഞാനിപ്പോൾ പതിവ് പോലെ തന്നെ രാവിലത്തെ പണികളും ഉച്ചയ്ക്കത്തെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം കിച്ചണിൽ വന്നപ്പോഴാണ് ഞാൻ വ്ലോഗ് എടുത്ത് തുടങ്ങിയത്. ഇന്നിപ്പോൾ രാത്രി ഡിന്നറിന് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ നേരത്തെ പ്രിപ്പയർ ചെയ്തെടുക്കണം. അപ്പം നിങ്ങൾക്കത് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാകും ഞാനൊരു ഗ്രില്ല് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചാണ്. പക്ഷേ നമ്മൾ സ്റ്റവ് ടോപ്പിൽ റെഡിയാക്കുന്നതാണെങ്കിൽ നമുക്ക് സ്റ്റൗമ്മ വെച്ചിട്ട് തന്നെ റെഡിയാക്കാൻ പറ്റുന്ന ഒരു ഗ്രിൽ റെസിപ്പിയാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ചിക്കൻ ഇതാ സ്കിൻ കൊടുക്കാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതൊന്ന് ഇതാ ഇതുപോലെ ഒന്ന് രണ്ടാക്കി കട്ട് ചെയ്തിട്ട് പിന്നെ ഇതാ ഈ ഒരു ബ്രസ്റ്റിൻ്റെ ഭാഗമല്ലേ, അത് ഇതുപോലെ ഒരു ബട്ടർഫ്ലൈ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഈ ഭാഗത്തെല്ലാം നന്നായിട്ട് മാരിനേറ്റ് ചെയ്തിട്ടെടുക്കാം. അധികം കട്ടിയാകുമ്പോൾ നമുക്ക് സ്റ്റൗവിലെല്ലാം വെച്ച് കുക്ക് ചെയ്യുമ്പോൾ വേവിച്ചെടുക്കാൻ പണിയായിരിക്കും. ഇതാ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ രണ്ട് ചിക്കൻ്റെയും ഈ ഒരു ഭാഗം കട്ട് ചെയ്തിട്ട് ഇങ്ങനെ എടുക്കുക. ഇനി ഇതാ ചിക്കൻ ഇതുപോലെ ഒന്ന് പ്രിക്ക് ചെയ്തിട്ട് കൊടുക്കുക. ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കട്ടെ, എല്ലാ ഭാഗത്തേക്കും മസാല പിടിക്കാനും നന്നായിട്ട് കുക്കായിട്ടൊക്കെ വരാൻ വേണ്ടിയിട്ടാണ്. ഇന്നിപ്പോൾ എൻ്റെ സൗണ്ട് ചെറുതായിട്ടൊന്ന് പോയിട്ടായിട്ടുള്ളത്, ഇടയ്ക്ക് വരും ഇടയ്ക്ക് പോകും, ആ ഒരു രീതിക്കാണുള്ളത്. ഇന്നലെ ചെറുതായിട്ടൊന്ന് മഴ കൊണ്ടിട്ടുണ്ടായിരുന്നു, ചിലപ്പോൾ അതാവാമെന്ന് വിചാരിക്കണ്. പിന്നെ ഇതാ ഇനിയിപ്പോൾ നമുക്കിതിന് ആദ്യത്തെ ഒരു മാരിനേഷൻ ചെയ്തിട്ട് എടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു ലെമൺ ജ്യൂസ്, പകുതി ലെമൺ ജ്യൂസ് എടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു 1 to 1.5 table spoon ginger garlic paste ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഇത് മൂന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഇത് നമ്മൾ ചിക്കന് മുകളിലായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തിട്ട് എടുക്കുക. ഏകദേശം ഒരു 10-15 മിനിറ്റ് നേരം ഇതൊന്ന് ആദ്യം ഒന്ന് ഫസ്റ്റ് മാരിനേഷൻ ആയിട്ട് വെക്കണം. എന്നിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള മാരിനേഷൻ കൂടെ ചെയ്തെടുക്കാൻ. ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും മസാല പിടിക്കുന്ന രീതിയിൽ തന്നെ ഈ ഒരു ഇഞ്ചി ലെമൺ ജ്യൂസ്, അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ലെമൺ ജ്യൂസ്, അതുപോലെ തന്നെ ഉപ്പ്, ഇതെല്ലാം കൂടെ ഒന്ന് മാരിനേറ്റ് ചെയ്തിട്ട് എടുക്കുക. ഇനി ഇതാ ഒരു ബൗളിനകത്തേക്ക് ഒരു 1/4 കപ്പ് തൈര് ഇട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂണ് കശ്മീരി ചില്ലി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3/4 ടീസ്പൂണ് ചെറിയ ജീരകത്തിൻ്റെ പൊടിയില്ലേ അതിട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടി, പിന്നെ ഒരു കാൽ ടു അര ടീസ്പൂണോളം ഗരം മസാല, ഒരു ടേബിൾ സ്പൂണ് വിനീഗർ, 1 to 1.5 table സ്പൂണോളം സൺഫ്ലവർ ഓയിലില്ലേ അത് ഒഴിച്ചു കൊടുക്കുക. ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. പിന്നെ എരിവെല്ലാം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് മാറ്റം വരുത്താം കേട്ടോ. ഞാനിപ്പോൾ കുട്ടികൾക്കെല്ലാം കൊടുക്കുന്നതുകൊണ്ട് തന്നെ എരിവ് കുറച്ചിട്ടാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വിട്ടുപോയതാട്ടോ പറയാനും കാണിക്കാനും. അപ്പം ഈ ഒരു മസാലയ്ക്കുള്ള കുറച്ച് ഉപ്പ്, ഒരു 1/4 ടീസ്പൂണോളം ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇതെല്ലാം കൂടെ ഇനി നമ്മുടെ ചിക്കൻ്റെ മുകളിലായിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്തിട്ട് എടുക്കുക. പിന്നെ ഇതുണ്ടാക്കാൻ ഒരു മിനിമം ഒരു മണിക്കൂറെങ്കിലും നിങ്ങൾ ഒന്ന് മാരിനേറ്റ് ചെയ്തിട്ട് വെക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ഫ്രൈ ആക്കിയിട്ട് എടുക്കുക.
ഇനിയിപ്പോൾ അതെല്ലാം നമുക്ക് കൂടുതൽ ടൈം ഉണ്ടെങ്കിൽ കുറച്ച് നേരം പുറത്ത് വെച്ചിട്ട് എന്നിട്ട് ഫ്രിഡ്ജിനകത്തേക്ക് എടുത്ത് വെച്ചിട്ട് പിറ്റേന്നോ അങ്ങനെയൊക്കെ ചെയ്തിട്ട് എടുക്കാം. മസാലയെല്ലാം ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ അപ്ലൈ ചെയ്തിട്ട് എടുക്കുക കേട്ടോ. ഒരുപാട് മസാല ആവണ്ട, അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഫ്രൈയിലാക്കിയിട്ട് എടുക്കുമ്പോൾ കരിഞ്ഞു പോവുള്ളൂ. അപ്പോൾ ഇത് കറക്റ്റാണ് ഈ ഒരു അളവിൽ നിങ്ങൾ ഒരു ചിക്കന്. പിന്നെ ചിക്കൻ എടുക്കുമ്പോൾ എപ്പോഴും ചെറിയ ചിക്കൻ എടുക്കാൻ നോക്കുക. ഒരു കിലോനിൽ താഴെയുള്ള ചിക്കനെല്ലാം എടുക്കാൻ വേണ്ടി നോക്കുക. അതാകുമ്പോൾ നമുക്ക് കുക്ക് ചെയ്തിട്ട് കിട്ടാനും എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തും നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തില്ല, ആ ഭാഗത്തേക്കെല്ലാം നല്ലോണം മസാല എല്ലാം അപ്ലൈ ചെയ്തിട്ട് ആക്കി കൊടുക്കുക. അപ്പോൾ ഇതാ മാരിനേഷൻ എല്ലാം കഴിഞ്ഞ് ഇതൊരു മണിക്കൂറെങ്കിലും വെക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു 3-4 മണിക്കൂർ വെക്കുന്നുണ്ട്. ഈ ഒരു മാരിനേഷൻ കഴിഞ്ഞ ഉടനെ തന്നെ ഇതിനകത്തേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കട്ടോ. ചിക്കൻ നന്നായിട്ട് ടെൻഡറെല്ലായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് പാലൊഴിച്ച് കൊടുക്കുന്നത്. ഒരുപാടൊന്നും ഒഴിച്ച് കൊടുക്കേണ്ട, ഒരു 1/4 കപ്പ് അല്ലെങ്കിൽ 2-3 ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് ഒഴിച്ച് കൊടുത്താൽ മതി. അതോടെ ഒഴിച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഇതുപോലെ കാണിക്കുന്ന പോലെ തന്നെ ഒന്ന് ചുറ്റിച്ചിട്ടെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇതിന് കോമ്പിനേഷനായിട്ട് കുബൂസാണ് റെഡിയാക്കിയിട്ട് എടുക്കുന്നത്. പക്ഷെ നമ്മൾ മൈദ കൊണ്ട് ഉണ്ടാക്കുന്ന കുബൂസല്ല, ആട്ട വെച്ചിട്ട് റെഡിയാക്കുന്ന കുബൂസാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു 2 കപ്പ് മൈദല്ല ആട്ടപ്പൊടി എടുത്തിട്ട് ബൗളിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ സ്റ്റാൻഡ് മിക്സറിന് താക്കി എടുക്കുന്നതെന്നുള്ളൂ, നമുക്ക് കൈ വെച്ചിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. ഞാൻ ഒരുപാട് നാൾക്ക് മുമ്പ് നമ്മൾ മൈദ വെച്ചിട്ടുള്ള കുബൂസ് റെഡിയാക്കുന്ന റെസിപ്പി കാണിച്ചിട്ടുണ്ട് കേട്ടോ. പെർഫെക്റ്റ് ആയിട്ട് റെഡിയാക്കാൻ പറ്റും. ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾ Arshas Vlogs കുബൂസ് റെസിപ്പി എന്നൊന്ന് സെർച്ച് ചെയ്തിട്ട് നോക്കിയാൽ മതി. പിന്നെ അതാ അപ്പോൾ ഇതിനകത്തേക്ക് ഞാനിപ്പോൾ ഇതാ 2 കപ്പോളം മൈദ ആട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ 1.5 ടീസ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് പിന്നെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആയതുകൊണ്ട് ഞാൻ ഡയറക്റ്റ് തന്നെ ചേർത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ആദ്യം ഒന്ന് ഫെർമെൻറ്റ് ചെയ്യാൻ വെച്ച ശേഷം ചെയ്തിട്ടെടുക്കുക. പിന്നെ ഇതാ വെള്ളം ചേർക്കുമ്പോൾ ലൈറ്റായിട്ട് ചൂടുള്ള വെള്ളം വേണം ചേർത്തെടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഒരു 2 കപ്പ് പൊടിക്ക് 1.25 കപ്പോളം വെള്ളം ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് സോഫ്റ്റ് ആയിട്ടാണ് കുഴച്ചെടുത്തിട്ടുള്ളത്. നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കുന്നേക്കാട്ടിലും കുറച്ച് സോഫ്റ്റ് ആയിട്ടാണ് കേട്ടോ കുഴച്ചെടുത്തിട്ടുള്ളത്. ഫൈനലായിട്ട് കുറച്ച് ഓയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക രണ്ട് ഭാഗത്തും. പിന്നെ ഇതിനകത്തേക്ക് നിങ്ങൾക്ക് ചേർക്കാൻ ഒലിവ് ഓയിൽ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. എൻ്റെ അടുത്ത് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇനിയിപ്പോൾ അതെല്ലാം ഒന്ന് എന്താ പറയുക, ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡാക്കി കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് പൊങ്ങാൻ വേണ്ടിയിട്ട് വെക്കുക. അപ്പോൾ ഇതാ ഇതെല്ലാം സെറ്റാക്കി വെച്ച് ഞാനും അമ്നൂസും ഐദി കൂടെ പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം ജസ്റ്റ് ഇതിങ്ങനെ എപ്പോഴും ഇറങ്ങലില്ല കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയതാണ്. ഇവിടെ ഈ ഒരു ഭാഗത്ത് അധികം റഷ് ഇല്ല, അധികം വണ്ടികളൊന്നും അങ്ങനെ വരില്ല. അപ്പോൾ പിന്നെ ഇവിടെ അവർക്കൊന്നും ഇങ്ങനെ കളിക്കാമെന്ന് വിചാരിച്ച് ജസ്റ്റ് ഇങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. പിന്നെ ഞാൻ പ്രോമിസ് ചെയ്തിട്ടുണ്ടായിരുന്നു പുറത്തേക്ക് ഇറങ്ങാന്നുള്ളത്. അപ്പോൾ പിന്നെ അത് ചോദിച്ചുകൊണ്ട് നിൽക്കുള്ളൂ, പുറത്തേക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് ചോദിച്ചുകൊണ്ട് നിൽക്കുള്ളൂ. അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പം ഇപ്പോൾ എക്സാം ആയതുകൊണ്ട് തന്നെ ഫുള്ള് അവരും ആകെ എക്സോസ്റ്റഡ് ആയിരിക്കും. അപ്പോൾ ഫുൾ ടൈം പഠിപ്പിക്കാതെ കുറച്ച് ടൈം ഇതുപോലെ ഒന്ന് റിലാക്സ് ചെയ്യാനൊക്കെ നിർത്തി കഴിഞ്ഞാൽ കുട്ടികളൊന്ന് റിഫ്രഷ് ആവും. അപ്പം അങ്ങനെ ഇറങ്ങിയതാണ്.
ID AC കിതാബ് എഴുതിയോ? മാ.
ഇന്നിപ്പോൾ സ്നാക്സ് പുറത്തുനിന്ന് മേടിച്ചതാണ് കേട്ടോ, വൈകുന്നേരം കഴിക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആക്കി കൊടുത്താലും ഉള്ളൂട്ടോ പഠിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുക. അപ്പം അവനെ പഠിപ്പിക്കാനെല്ലാം ഇരുത്തി കുറച്ച് കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് പിന്നെ അതാ ഇപ്പോൾ കിച്ചണിൽ വന്നാട്ടോ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഹമ്മൂസ് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓൾറെഡി ഞാൻ ചിക്ക് പീസ് സോക്ക് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു കപ്പും പിന്നെ അതിനകത്തേക്ക് ഏകദേശം 1.5 കപ്പോളം വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പ് കൂടെ ഇട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. പിന്നെ ചിക്ക് പീസ് എത്രത്തോളം വേവുന്നു അത്രത്തോളം നല്ലതാണ് കേട്ടോ. നല്ലോണം വെന്തിട്ടാകുമ്പോഴാണ് നമുക്കത് മിക്സിയുടെ ജാറിനകത്തിട്ടിട്ട് ഗ്രൈൻഡ് ചെയ്തിട്ട് എടുക്കാനും കഴിയുള്ളൂ. അപ്പോൾ ഇതാ ഹമൂസ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഇനി മിക്സ്ഡ് ജാറിനകത്തേക്ക് നമ്മൾ കുക്ക് ചെയ്തിട്ട് എന്താ പറയുക, ഡ്രെയിൻ ആക്കിയിട്ട് എടുത്തിട്ടുള്ള ഈ ഒരു ചിക്ക് പീസ് ഇട്ട് കൊടുക്കുക. അതിന്റെ കൂടെ തന്നെ ഒരു 2 അല്ലി വെളുത്തുള്ളി കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ അതാ അതിന്റെ കൂടെ തന്നെ ഒരു 1.5 to 2 table spoon tahini paste ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ഗ്രൈൻഡ് ചെയ്തിട്ടെടുക്കുക. പിന്നെ തൈര് ഇട്ട് കൊടുക്കുക. ചിലരിത് തൈര് ഇടാതെയും ചെയ്തിട്ട് എടുക്കും കേട്ടോ. ജസ്റ്റ് ഈ ഒരു ചിക്ക് പീസും തഹിനി പേസ്റ്റും മാത്രം ചെയ്തെടുക്കും. പക്ഷേ എനിക്ക് ഒന്നുകൂടെ തൈര് ഇട്ടിട്ടുള്ളതാണ് കേട്ടോ കുറച്ചുകൂടെ ടേസ്റ്റ് തോന്നിയിട്ടുള്ളത്. യോഗേർട്ടും അതിന് കൂടുതൽ കുറച്ച് ലെമൺ ജ്യൂസും വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇന്ന് ചേർക്കുന്നില്ല.
അപ്പം അതോടെ ഇട്ടിട്ട് നല്ലവണ്ണം പേസ്റ്റ് ആക്കിയിട്ട് ഗ്രൈൻഡ് ചെയ്തിട്ട് എടുക്കുക. ഈ ഒരു ടൈമിൽ വേണമെങ്കിൽ കുറച്ച് ഒലിവ് ഓയിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കുമ്പോൾ വെള്ളത്തിൻ്റെ കുറവുണ്ടെങ്കിൽ നമ്മളിത് കുക്ക് ചെയ്ത വെള്ളം ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ സാധാരണ വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കുക കേട്ടോ. പിന്നെ ഇതിൻ്റെ കൺസിസ്റ്റൻസി എല്ലാം നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് മാറ്റം വരുത്താം. കുറച്ചുകൂടെ ലൂസ് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ ഈ ഒരു ചിക്ക് പീ കൊണ്ട് തയ്യാറാക്കുമ്പോൾ നമുക്ക് കുറച്ചധികം ക്വാണ്ടിറ്റി തന്നെ റെഡിയാക്കട്ടെ ഒരു കപ്പായിട്ട് ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ നിങ്ങൾ കുറച്ച് ചെറിയ ക്വാണ്ടിറ്റി എല്ലാം ഉണ്ടാക്കുമ്പോൾ കാൽ കപ്പോ അല്ലെങ്കിൽ അര കപ്പെല്ലാം എടുത്തിട്ട് ചെയ്താലും മതി. പിന്നെ ഇതാ മുകളിലായിട്ട് കുറച്ച് ഒലീവ് ഓയിൽ ഒഴിച്ചു കൊടുക്കട്ടാ. ഞാൻ പറഞ്ഞില്ല എൻ്റെ അടുത്ത് കഴിഞ്ഞ് പോയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ എന്തായാലും മേടിക്കണം. അപ്പം ഞാനിപ്പോൾ ഉള്ളത് വെച്ചിട്ട് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമ്മുടെ ഗ്രില്ല് റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പം ഞാൻ പറഞ്ഞില്ലേ പാനിൽ വെച്ചിട്ടാണ് റെഡിയാക്കിയിട്ട് എടുക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അതാ ഇതുപോലെ അത്യാവശ്യം വലിപ്പമുള്ളൊരു പാൻ എടുക്കുക. എന്നിട്ട് കുറച്ച് ബട്ടർ ഒഴിച്ച് കൊടുക്കുക. ബട്ടർ അല്ലെങ്കിൽ നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് ഒഴിച്ചപ്പോൾ കുറച്ച് എണ്ണ കൂടിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ അത്രയൊന്നും വേണ്ട, കുറച്ച് എണ്ണ പിന്നെ ഞാൻ മാറ്റി ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ബട്ടർ ഇട്ടാൽ ഒരു 2 ടേബിൾ സ്പൂൺ ബട്ടറെല്ലാം ഇട്ടിട്ട് ഇതുപോലെ വെച്ച് കൊടുത്ത് ഫ്ലെയിം കുറച്ചിട്ട് കുക്ക് ചെയ്തിട്ട് എടുക്കുക. അങ്ങനെയാണ് ഇത് ചെയ്തെടുക്കേണ്ടത്. ഫ്ലെയിം കൂട്ടി വെക്കരുത്, അങ്ങനെയാണെങ്കിൽ ഒരിക്കലും ഉള്ളു ഭാഗമൊന്നും കുക്കായിട്ട് വരില്ല. അപ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ വാങ്ങിക്കുമ്പോൾ ചെറിയ ചിക്കൻ മേടിക്കാൻ വേണ്ടി നോക്കുക. പിന്നെ ഫ്ലെയിം കുറച്ചിട്ട് കുക്ക് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ ഇതാ ഓരോ ഭാഗവും ഇതുപോലെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. പിന്നെ ഒരു ഭാഗം ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഒന്ന് അടച്ചു വെക്കാം കേട്ടോ. തുടക്കത്തിലൊരു 5 to 7 minute വരെ അടച്ച് വെച്ചിട്ട് നമുക്ക് കുക്ക് ചെയ്യാം. അപ്പോൾ നന്നായിട്ട് ഉള്ളെല്ലാം നന്നായിട്ട് തന്നെ കുക്കായിട്ട് വരും. അപ്പോഴേക്കും ഇതാ നമ്മുടെ മാവ് നല്ലോണം പൊന്തി വന്നിട്ടുണ്ട്. ഇനി ഇതാ ഇതൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ട് കറക്റ്റ് ഷേപ്പാക്കിയിട്ടൊന്ന് ബോളാക്കിയിട്ട് എടുക്കുക. 2 കപ്പ് ബോളിന് നമുക്ക് ഏകദേശം ഒരു 9 to 10 balls ആക്കിയിട്ട് എടുക്കാൻ വേണ്ടി പറ്റും. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ചപ്പാത്തിയെല്ലാം കുഴച്ചെടുക്കുന്ന പോലെ തന്നെ ഇത് ഇച്ചിരി പൊടിയെല്ലാം ഒന്ന് ഡസ്റ്റാക്കി കൊടുത്തിട്ട് ഒന്ന് പരത്തിയെടുക്കുക. അതിനിടയിൽ ഇതാ ഞാൻ ചിക്കനെല്ലാം ഒന്ന് ഫ്ലിപ്പാക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് സൈഡും ഇടയ്ക്കെല്ലാം മറിച്ചിട്ട് കൊടുത്തിട്ട് കുക്കാക്കിയിട്ട് എടുക്കുക. ഇനി ഇതാ പാന് വെച്ച് കൊടുത്തിട്ട് ഒരു ഫ്ലെയിം ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലാക്കിയിട്ട് നമ്മുടെ ഓരോ കുബൂസും ഇതാ ഇതുപോലെ ചുട്ടെടുക്കുക. ഒരു സൈഡാകുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക.
ഏകദേശം ഒരു 20 to 25 minute കൊണ്ട് തന്നെ നമ്മുടെ ചിക്കൻ കുക്കായിട്ട് വരും കേട്ടോ. അപ്പം ഇത് ലാസ്റ്റ് ആകുമ്പോൾ ഇതാ ഇതുപോലൊരു കത്തി വെച്ച് ഇങ്ങനെ കുക്കായിട്ടില്ല, ഇങ്ങനെ ഒന്ന് പ്രിക്ക് ചെയ്തിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ അതിൻ്റെ മുകളിലായിട്ട് ഒരു 1 to 2 table സ്പൂണോളം ബട്ടർ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്തിട്ട് കൊടുക്കുക. ഇങ്ങനെ ആകുമ്പോൾ ലാസ്റ്റ് ടൈമിൽ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ചിക്കന് നല്ലൊരു ഫ്ലേവറുമാണ്, അതുപോലെ തന്നെ നല്ലൊരു എന്താ പറയുക സോഫ്റ്റായിട്ട് ഇരിക്കും, നല്ല ടെൻഡറായിട്ട് ഇരിക്കും. അതുപോലെ നല്ല ഒരു എന്താ പറയുക ഡ്രൈനെസ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം അങ്ങനെ ഒന്ന് ചെയ്തിട്ട് എടുക്കുക. ബട്ടർ അപ്ലൈ ചെയ്തിട്ട് പിന്നെ കുറേ നേരമൊന്നും വെക്കണ്ട, പെട്ടെന്ന് തന്നെ എടുക്കാം കേട്ടോ. പിന്നെ ഞാനതൊന്നും വീഡിയോ എടുക്കാൻ നിന്നില്ല, കാരണം നമുക്ക് ഗസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ വേഗം അതെല്ലാം ടേബിളിലോട്ടൊക്കെ സെറ്റാക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ഈ ഒരു ഗ്രില്ലും അതുപോലെ തന്നെ കുബൂസും ട്രൈ ആക്കി നോക്കുക, ഹമൂസും ട്രൈ ആക്കി നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും, ഒരു വട്ടെങ്കിലും ട്രൈ ആക്കിയിട്ട് നോക്കുക. അപ്പം പിന്നെന്താ, അപ്പം ഞാൻ പിന്നെ വേഗം ഗസ്റ്റുള്ളതുകൊണ്ട് പിന്നെ വേഗം അവർക്ക് സെർവ് ചെയ്തു. എനിക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. അപ്പം അങ്ങനെയൊക്കെ. പിന്നെ ഇതാ ഇന്നിപ്പോൾ ഞാൻ വേറൊരു ദിവസമാണ് ഇത്. ഇതിപ്പോൾ ഞാൻ ലുലുവിലേക്ക് പോവാണ് ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട്, റമദാൻ ഷോപ്പിങ്ങിന്. അപ്പോൾ ഇതാ ലുലുവിൻ്റെ എൻട്രൻസ് എല്ലാം, അവന്യൂസ് മാളിൻ്റെ എൻട്രൻസ് ആണ് കേട്ടോ ഇത്. അവിടെ എല്ലാം നല്ലോണം ഇതുപോലെ ഇങ്ങനെ റമദാൻ്റെ ഡെക്കറും കാര്യങ്ങളെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നിപ്പോൾ റമദാൻ്റെ പർച്ചേസ് മാത്രമല്ല, വേറെയും എന്താ പറയുക ഗ്രോസറി ഐറ്റംസ് എല്ലാം വാങ്ങിക്കാനുണ്ട് കേട്ടോ. അപ്പം നല്ല റഷ് ആയിരുന്നു ലുലുവിനകത്ത്. കാരണം ഇപ്പോൾ റമദാനാകുമ്പോൾ എന്തായാലും നമ്മൾ വൈകുന്നേരം പോവുകയാണെങ്കിൽ നല്ല റഷ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിതാ കുറച്ച് ഐറ്റംസ് എല്ലാം വാങ്ങിക്കുന്നുണ്ട്. ചിക്കൻ്റെ ബ്രസ്റ്റ് വാങ്ങിക്കുന്നുണ്ട്. അതാകുമ്പോൾ നമുക്ക് വേഗം സ്നാക്സ് എല്ലാം റെഡിയാക്കിയിട്ട് എടുക്കാം. പിന്നെ ഇതാ ഇത്തവണ നേന്ത്രപ്പഴത്തിന് നല്ല ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം സ്വതവേ നേന്ത്രപ്പഴത്തിന് നല്ല റേറ്റാണ്. അപ്പം ഞാനിപ്പോൾ അത് കുറച്ച് വാങ്ങിയിട്ടുണ്ട്, ഉന്നക്കായെല്ലാം റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ട്. ഞാൻ പറഞ്ഞില്ല ബട്ടർ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ ബട്ടർ വാങ്ങുന്നുണ്ട്. പിന്നെ കണ്ടില്ലേ ട്രോളി നീക്കാനുള്ള ഗ്യാപ്പില്ല കേട്ടോ, അത്രയും നല്ല റഷാണ്. നമ്മൾ വൈകുന്നേരം പ്രത്യേകിച്ച് റമദാൻ്റെ വൈകുന്നേരം, റമദാന് മുമ്പുള്ള വൈകുന്നേരങ്ങളിലെല്ലാം ഷോപ്പ് ചെയ്യാൻ പോയാൽ പിന്നെ അരി എടുത്തിട്ടുണ്ട്, അതുപോലെ ഓയിൽ, പിന്നെ സൺഫ്ലവർ ഓയിൽ, ഒലീവ് ഓയിൽ, അങ്ങനത്തെ ഐറ്റംസ് എല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ ആമീസിൻ്റെ നമ്മുടെ റൊട്ടിപ്പൊടിയില്ലേ, ഇതാണ് കേട്ടോ അധികവും മേടിക്കൽ. അധികമല്ല, എപ്പോഴും തന്നെയാണ് മേടിക്കൽ, നല്ല പൊടിയാണ്. പിന്നെ പിന്നെ ഇതാ പഞ്ചസാര ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇപ്പം അധികവും കോഫിയെല്ലാം ഉണ്ടാക്കുമ്പോൾ ഈ ഒരു സ്റ്റീവിയാണ് കേട്ടോ യൂസ് ചെയ്യൽ. പിന്നെ നോർമലായിട്ട് വേണ്ട ഐറ്റംസ് എല്ലാം എന്താ പറയുക വാങ്ങിയിട്ടുണ്ട്. ബ്രെഡ്, ഫിഷ്, പിന്നെ ഫിഷ് ഇപ്പം അധികം ഒന്നും വാങ്ങിക്കുന്നില്ല. ഇപ്പോൾ റമദാനല്ലേ, ഫിഷ് ഉണ്ടാക്കലെല്ലാം കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് പ്രോൺസ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ ഒരുപാട് ഐറ്റംസ് എല്ലാം എന്താ പറയുക ഇതുപോലെ ഡെക്കർ പീസസ് എല്ലാം ഉണ്ട് കേട്ടോ. റമദാൻ്റെ ഭാഗമായിട്ട് കുറേ കാര്യങ്ങൾ ഇങ്ങനെ ഭംഗിക്ക് വെക്കാനുള്ള നമുക്ക് സെർവിങ് ബൗൾസും അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ കുറച്ച് ഐറ്റംസ് എല്ലാം ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഇവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ട്, വേറെ ഭാഗത്തുനിന്ന് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ നെക്സ്റ്റ് വ്ളോഗിൽ കാണിക്കട്ടെ എന്തൊക്കെയാണ് വാങ്ങിയിട്ടുള്ളത് എന്നുള്ളത്. എനിക്ക് കുറച്ച് അത്യാവശ്യമായിട്ട് വേണ്ട സാധനങ്ങളുണ്ടായിരുന്നു. അപ്പം അതെല്ലാം ഞാൻ നെക്സ്റ്റ് വ്ളോഗിൽ കാണിക്കാം. പിന്നെ എനിക്ക് പാനെല്ലാം വേണമായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് വ്ളോഗിൽ ഞാൻ കാണിക്കട്ടെ എന്തൊക്കെ ഐറ്റംസാണ് വാങ്ങിയെന്നുള്ളത്.
No?
പിന്നെ ഇതാ മഗ് നോക്കിയതാണ്. നല്ല നല്ല മഗ്സുകളുണ്ട്, നല്ല ഭംഗിക്ക് വെക്കാൻ പറ്റുന്നതും അതുപോലെ നമുക്ക് കോഫിയെല്ലാം കുടിക്കാൻ പറ്റുന്നതല്ല. അപ്പോൾ അതെല്ലാം ഒന്ന് നോക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരിടം സെലക്ട് ആക്കിയിട്ടുണ്ട്. പിന്നെ ഈ മഗ്ഗെല്ലാം ഉള്ളത് ഹോം സെൻറ്ററിലാണ് കേട്ടോ. അപ്പോൾ ഞാനത് അവിടെ പോയപ്പോൾ ഇങ്ങനെ നോക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. പിന്നെ ഇതാ നല്ല നല്ല ബൗൾസുകളുണ്ട് നമുക്ക് ഫ്രൂട്ട്സ് സെർവ് ചെയ്യാനും അതുപോലെ നമുക്ക് കറിയെല്ലാം സെർവ് ആക്കാൻ പറ്റിയിട്ടുള്ള ബൗൾസ്. അതുപോലെ പിന്നെ ഇതാ ഈ ഒരു സ്പൂണില്ലേ നമ്മൾ കറിയിലിടുന്ന, അത് വേണമായിരുന്നു. എൻ്റെ അടുത്തുള്ളത് ഇപ്പോൾ കേട് വന്നിട്ടുണ്ട്. അപ്പം എനിക്ക് നോക്കിയപ്പോൾ ഇത് അത്ര ക്വാളിറ്റി തോന്നിയില്ല. അപ്പോൾ അത് കാരണം പിന്നെ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, ഞാൻ അവിടെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം ഞാൻ പല ഷോപ്പിൽ നിന്ന് എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഞാൻ അതെല്ലാം ഇൻക്ലൂഡ് ആക്കിയിട്ട് എന്തെല്ലാം വാങ്ങിയെന്നെല്ലാം നെക്സ്റ്റ് വ്ലോഗിൽ കാണിക്കാം. അപ്പോൾ അത്രയ്ക്ക് തന്നെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വ്ലോഗ്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ടാക്കുക. എന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും നിങ്ങൾക്ക് വ്ലോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വ്ലോഗായിട്ട് വരുന്നവരെ എല്ലാവരും ടേക്ക് കെയർ ആൻഡ് ബൈ.